സിനിമയുടെ ലാഭനഷ്ടക്കണക്കുകൾ പുറത്തുവിടുന്നതിനോട് യോജിപ്പില്ലെന്ന് നടൻ നിവിൻ പോളി ദുബായിൽ പറഞ്ഞു. സർവ്വം മായ ചിത്രത്തിന്റെ റിലീസിനോടനുബന്ധിച്ച് സംസാരിക്കുകയായിരുന്നു നിവിൻ.
അങ്ങനെ ഭയങ്കരമായിട്ട് പബ്ലിഷ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അത് നമ്മൾ ഈ സിനിമേനെയും ഇൻഡസ്ട്രീനെയും, മലയാള സിനിമ ഇൻഡസ്ട്രി എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകാൻ ഒരുമിച്ച് നിന്ന് ഒരു അസോസിയേഷനും അല്ലെങ്കിൽ എല്ലാവരും ഒരുമിച്ച് നിന്ന് വർക്ക് ചെയ്യേണ്ട ഒരു ഏരിയ ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ കണക്കുകൾ പുറത്തു വിടുന്നതൊക്കെ ഒരു എന്തോ ഞാൻ യോജിക്കുന്നില്ല.
എല്ലാ അഭിനേതാവിന്റെ കരിയറിലും ഉയർച്ച താഴ്ചകളുണ്ടാകും. തന്നെ സംബന്ധിച്ച് കരിയറിന്റെ തുടക്കത്തിൽ നല്ല വിജയങ്ങളുണ്ടായി, പിന്നീട് പരാജയങ്ങളും. വിമർശനങ്ങൾ അംഗീകരിച്ചു തന്നെ മുന്നോട്ടു പോകുമെന്നും നിവിൻ പോളി പറഞ്ഞു.
ഒരു കരിയറിന്റെ ഒരു ഭാഗമാണ്. ഇനിയും സിനിമകൾ നമ്മുടെ നന്നായിട്ട് പോകാൻ നിർബന്ധമൊന്നുമില്ല. എന്നാൽ ബ്ലോക്ക് ബസ്റ്റേഴ്സ് വരാനും സാധ്യതയുണ്ട്. അങ്ങനെയാണ് ഇനി ലൈഫ് മുമ്പോട്ട് പോകുള്ളൂ, അങ്ങനെയാണ് കരിയർ മുമ്പോട്ട് പോകുന്നത്. നമ്മൾ ആക്സെപ്റ്റ് ചെയ്യാനുള്ളത് തന്നെയാണ് കാര്യം.
സർവ്വം മായ പ്രേക്ഷകർ സ്വീകരിച്ചതിൽ സന്തോഷമുണ്ടെന്നും നിവിൻ പോളി പറഞ്ഞു.
ഞാൻ പ്രേതപടം കണ്ടാൽ ഞാൻ ഓടും. ഒരു പ്രേതമാണെങ്കിൽ പോലും ഞാൻ പ്രേതപടം ഓഫ് ചെയ്യും. അപ്പൊ അങ്ങനെയുള്ള ഒരു റിയലിസ്റ്റിക് പ്രേതമാണ് ട്രൈ ചെയ്തിട്ടുള്ളത്.
പ്രേതങ്ങളെ പേടിയുള്ള ഒരു പ്രേതം.
സിനിമയുടെ സംവിധായകൻ അഖിൽ സത്യൻ, ചിത്രത്തിൽ പ്രേതകഥാപാത്രം ചെയ്ത റിയ ഷിബു, നിർമ്മാതാവ് രാജീവ് കണ്ണൻ രവി എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. Jeevan news, Dubai.